അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലം ആരംഭം കുറിക്കാൻ പോവുകയാണ്. അൽഹംദുലില്ലാ, പരിശുദ്ധ റമളാൻ മുസ്ലിം സമുദായത്തിന്റെ ശരീരവും മനസ്സും പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാൻ കളമൊരുക്കുന്നു. അള്ളാഹു പറയുന്നു, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് കൂലി നൽകുന്നത്. നോമ്പ് നരകത്തിൽ നിന്ന് നിങ്ങൾക്കൊരു പരിചയാണ്. ശരീരത്തിന്റെ സക്കാത്താണ് നോമ്പ്. നിങ്ങൾ നോമ്പ് നോൽക്കൂ, ആരോഗ്യവാനാകൂ. നോമ്പ് നോറ്റവർക്ക് നാളെ റയ്യാൻ എന്ന വാതിലിലൂടെ സ്വർഗത്തിൽ കടക്കാം. പ്രിയപ്പെട്ടവരെ, റമളാൻ ആദ്യ രാത്രി ആരും ഒരിക്കലും പാഴാക്കി കളയരുത്. ചൊല്ലേണ്ട കാര്യങ്ങൾ പറയാം. റമളാൻ എന്നല്ല, എല്ലാ അറബി മാസവും പിറക്കുമ്പോൾ സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത് പ്രസ്തുത രാത്രി ഓതുക, അത് സുന്നത്താണ്. ഇമാം സുബ്കി തങ്ങൾ പറയുന്നു, മാസത്തിലുള്ള ദിവസങ്ങളുടെ എണ്ണം പോലെ തബാറക സൂറത്തിലെ ആയത്തുകളുടെ എണ്ണവും മുപ്പതാണ്. പ്രസ്തുത സൂറത്ത് പാരായണം ചെയ്യുന്നിടത്ത് സമാധാനം വർഷിക്കും. അതുപോലെ ഓരോ മാസവും സമൃദ്ധവും അനുകൂലവുമാകാൻ മാസപ്പിറവി ദർശിക്കുമ്പോൾ ഈ ചെറിയ ദുആ ചൊല്ലുക. ദുആ പറയാം: അല്ലാഹുമ്മ ജഅൽഹു ഹിലാല യുംനി വബറക, അല്ലാഹുമ്മ ജഅൽഹു ഹിലാല യുംനി വബറകത്തിൻ, അല്ലാഹുമ്മ ജഅൽഹു ഹിലാല യുംനി വബറകത്തിൻ. അർത്ഥം പറയാം: അല്ലാഹുമ്മ ജഅൽഹു ഹിലാല, അല്ലാഹുവേ ഈ മാസപ്പിറവിയെ നീ ആക്കണമേ, യുംനി വബറക, അഭിവൃദ്ധിയുടെയും പുരോഗതിയുടെയും മാസപ്പിറവിയാക്കണമേ. അതുപോലെ മഹത്തുക്കൾ പറയുന്നു, റമളാൻ മാസപ്പിറവി ആദ്യ രാത്രിയിൽ തന്നെ കാണുമ്പോൾ സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹ് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന സൂറത്ത് ഓതിയാൽ ആ കൊല്ലം മുഴുവൻ അയാൾക്ക് അല്ലാഹു ആഹാരം വിശാലമാക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമളാൻ ആദ്യ രാത്രി സൂറത്തുൽ മുൽക്കും സൂറത്തുൽ ഫത്ഹും പിന്നെ ഈ പറഞ്ഞ ദുആയും ചൊല്ലാൻ ആരും മറക്കരുതേ, ആരും പാഴാക്കി കളയരുതേ. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.